ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ എന്ന് വെച്ചെങ്കിൽ ഞാൻ കുറേ ആയി നിങ്ങളോടൊക്കെ പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതൊന്നും കൂടി നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്.
കാരണം കുറേ ആയിട്ടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു വൺ ഇയർ അല്ല, ഒരു പത്ത് മാസം ഏകദേശം ഏകദേശം ആവാനായിട്ടാണ്. അപ്പം അത് മുതൽക്കേ എന്നോട് കുറേ പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഇതുവരെ ഞാൻ അതിന് ആർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. പറയാൻ വിചാരിച്ചതല്ല കേട്ടോ, ഇതും ഞാൻ പറയണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ പറയേണ്ടി വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയാൻ വിചാരിച്ചത്.
അപ്പോൾ ഇത് ഞാൻ
കറക്റ്റായിട്ട് ytubil പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുന്നത് പോലെയാകും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഭയങ്കര വിഷമമുണ്ട് ഈ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നതിൽ. അപ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. കോളായിട്ടാണെങ്കിലും മെസ്സേജ് ആയിട്ടാണെങ്കിലും കമൻറ്റ് ഇട്ടിട്ടാണെങ്കിലും കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഞാനിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് കുറേ ytubil videos നിങ്ങൾക്ക് മുന്നിൽ ഇട്ടായിരുന്നു. അപ്പോൾ ഇട്ട് വെച്ചെങ്കിൽ അത് ഞാൻ എൻ്റെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ വീഡിയോസ് ഇട്ടതും എനിക്ക് ytubil കൂടുതലും എനിക്ക് വ്യൂസ് കിട്ടിയതും എനിക്ക് ഒരു എൻ്റെ യൂട്യൂബ് ഒരു ഒരു ലെവലിലേക്ക് എത്തിച്ചതും ഈ വീഡിയോ തന്നെയാണ് കേട്ടോ.
എല്ലാവരും ചോദിക്കുമ്പോൾ അതിൻ്റെ
കറക്റ്റ് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ അതൊരു മോശമല്ലേ. കാരണം ഈ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് അതിൻ്റെ കറക്റ്റായ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. എന്താ വെച്ചെങ്കിൽ ഞാൻ ytubil ഒരു ഒരു ഏകദേശം ഒരു നാല് മാസത്തോളം ഞാൻ ytubil എൻ്റെ വീഡിയോസ് എൻ്റെ വീഡിയോസ് അത് മാത്രമായിരുന്നു. എന്താ വെച്ചെങ്കിൽ ഞാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്നത്, പിന്നെ പിക്കിൾസ് അച്ചാറില്ലേ അതുണ്ടാക്കുന്നത്, അതുപോലത്തെ കുറേ വീഡിയോസ് ഞാൻ ytubil ഇട്ടായിരുന്നു കേട്ടോ. കുറേ കമൻസും കുറേ എനിക്ക് കുറേ അധികം സപ്പോർട്ടായിട്ടും വന്ന ഒരു വീഡിയോസായിരുന്നു അത്. ഞാൻ കുറേ പേർക്ക് അത് കൊണ്ടൊരു ഉപകാരമായിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കത് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്.
അപ്പോൾ ഞാനിപ്പോൾ കാസർഗോഡായാലും പുറത്തായാലും കുറേ ഇതുപോലത്തെ അപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് പെരുന്നാളിൻ്റെ അപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തായിരുന്നു. ഇപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെന്തുകൊണ്ടാണ് നിർത്തിയത്, ഇപ്പോൾ ഉണ്ടാക്കുന്നില്ലേ, എന്താണ് നിർത്താൻ കാരണം എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആയെങ്കിലും എനിക്ക് അപ്പത്തിൻ്റെ ഓർഡേഴ്സ് കുറേ വരുന്നുണ്ട്. കാരണം ഞാൻ ഓർഡേഴ്സ് ഇപ്പോൾ എടുക്കാറില്ല. എടുക്കാത്തതിൻ്റെ കാരണം അത് തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്കിപ്പോൾ വിചാരിച്ച പോലെ എനിക്കതിനുള്ള ആളെ കിട്ടലില്ല, ചുടാൻ പാടാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ചുടാത്തത്. പിന്നെ ലാഭമുണ്ടോ വെച്ചാൽ അതിൽ ലാഭമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ ആൾക്ക് യൂസ്ഫുള്ളായൊരു വീഡിയോയും കൂടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ട്. അതുപോലെ കുറേ പേർക്ക് നല്ല അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. കുറേ പേർക്ക് അതിന് ചിലപ്പോൾ അത് ശരിയാവാത്തവരായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ പേര് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കും അത് നല്ലൊരു യൂസ് ആയിട്ടുണ്ട്.
ഇപ്പം അത്
അതിന് റെസിപ്പി വീഡിയോ ചെയ്തു തരുമോ, ബാക്കി ഇതുപോലത്തെ അപ്പങ്ങൾ ഇട്ട് തരുമോ, കുറേ പേര് ഇൻസ്റ്റാലായെങ്കിലും യൂട്യൂബിലായെങ്കിലും കമൻസ് ആയിട്ടും മെസ്സേജായിട്ടും ഇടുന്നുണ്ട്. അപ്പോൾ എനിക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി ചെയ്യാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാത്തത്. കാരണം ഓൾറെഡി എനിക്ക് പാസ്പോർട്ടിൻ്റെ, ട്രാവൽസ് ടിക്കറ്റിങ്ങിൻ്റെ, വിസേൻ്റെ അതുപോലത്തെ പണി എനിക്ക് ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ടാണ് കേട്ടോ ഇത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നത്. ഒരു സൈഡ് ഇരിക്കട്ടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പിന്നെ അതിൽ ഞാൻ സാധാരണ ഒരു വീഡിയോ എടുത്തിട്ടിട്ടായിരുന്നു. സാധാരണ ഒരു വീഡിയോ പോലെയാണ് കേട്ടോ ഞാനതൊരു വീഡിയോ എടുത്തിട്ടിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ എനിക്ക് കുറേ വ്യൂസ് വന്നു, കുറേ വ്യൂസും കമൻസൊക്കെ വന്ന് ഇതുപോലെ ഉണ്ടാക്കി തരുമോ, ഉണ്ടാക്കി തരാൻ പറ്റുമോ, എങ്ങനെയാണ് ഉണ്ടാക്കൽ, ജസ്റ്റ് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ആ ഫസ്റ്റ് ഒരു അപ്പം ചുട്ടിട്ടിട്ടത്. പിന്നെ അത് അത് കണ്ടിട്ട് കുറേ പേര് ചോദിക്കുമ്പോൾ എനിക്കൊരു എന്ത് പറയുന്നത് അത് ഞാൻ അതുപോലെ ചോദിച്ചവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത്, കാസർഗോഡാണെങ്കിൽ പുറത്തുള്ളവർക്കാണെങ്കിൽ കുറേ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ വീഡിയോസും ഞാൻ നിങ്ങൾക്ക് ഇട്ടായിരുന്നു.
അപ്പോൾ ഇന്ന് വരെ
എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ചുട്ട് തരാൻ പറ്റുമെന്ന്. പക്ഷേ ഇപ്പം ഞാൻ എല്ലാവരോടും പറ്റുന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം നീ ചുട്ട് കൊടുക്കുന്നതല്ലേ, പിന്നെ എന്താണെന്ന് എനിക്ക് പറ്റാതെയും ഞാൻ അതിനുള്ള റീസൺ അവർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വിചാരിച്ച പോലെ നമുക്ക് എല്ലാ പണിയും ഒരേ സമയത്ത് വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യാൻ പറ്റണില്ല. വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നൊരു തൊഴിലായതുകൊണ്ട് എല്ലാവർക്കും യൂസ്ഫുള്ളായത് കൊണ്ടാണ് കേട്ടോ അതിന് അത്രയധികം വ്യൂസും കൂടി വന്നിട്ടുണ്ടായിരുന്നത്.
മുമ്പത്തെ
അതുപോലെ ytubil videos ഇടാനും പറ്റാത്തതും അതുകൊണ്ടാണ് കേട്ടോ. കാരണം എൻ്റേതായ കുറേ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്തതായിട്ട് വരുന്നുണ്ട്. എൻ്റെ പാസ്പോർട്ടും ടിക്കറ്റിങ്ങിൻ്റെയും അതുപോലത്തെ എല്ലാം എനിക്ക് ചെയ്ത് തീർക്കാൻ എല്ലാം പെൻഡിങ് വർക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം എൻ്റെ കോൺസെൻട്രേഷൻ ഈ ytubilലേക്ക് തന്നെ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള വർക്കൊക്കെ അവിടെ പെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ വീഡിയോസായിട്ട് വരാത്തത്. അപ്പോൾ നാലഞ്ച് മാസക്കാലം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ എന്തായാലും ചോദിക്കാതിരിക്കില്ല, അപ്പോൾ എന്തുകൊണ്ടാണ് നീ ഇട്ട് കൊടുക്കാത്തത്, ഇപ്പം എന്താണ് ചൂടാത്തത്, ഇപ്പം അതിൻ്റെ വീഡിയോസൊന്നും കാണാറില്ല, അപ്പോൾ നീ വെറുതെ പറഞ്ഞതാണോ, അപ്പോൾ നീ ബിസിനസ് ചെയ്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് ഇങ്ങനെ പേഴ്സണൽ മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ. പക്ഷേ അത് കളവൊന്നുമല്ല, ഞാൻ കൂടുതലായിട്ട് അച്ചാറും അപ്പങ്ങളും അതുപോലെ ഉണ്ടാക്കി കൊടുത്ത് തന്നെയാണ് അതിൻ്റെ വീഡിയോസ് തന്നെയായിട്ടാണ് നിങ്ങൾക്ക് സെൻഡാക്കി തന്നിട്ടുണ്ടായിരുന്നത്.
ആൾക്കാരെ
ആൾക്കാരെ പറ്റിച്ചതൊന്നുമല്ല. അപ്പോൾ അതും കൂടി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യം ഞാൻ കറക്റ്റായിട്ട് ytubil ഞാൻ നിങ്ങൾക്കിപ്പോൾ വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ ഇതുപോലത്തെ ഫുഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അതുകൊണ്ട് കുറേ അധികം എൻക്വയറീസും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ്
അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് പറയേണ്ട കടമ ഉള്ളത് കൊണ്ടാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാത്രം വന്നത്. കാരണം ഞാൻ കുറച്ച് വീഡിയോസ് മുന്നത്തെ പോലെ ഇപ്പോൾ എടുക്കാറില്ല. കാരണം എടുക്കാൻ എനിക്ക് ഒന്നാമത് സമയം കിട്ടില്ല കേട്ടോ. അത് ഈ വീഡിയോ എടുക്കലും എഡിറ്റ് ആക്കിയിട്ടിടലട്ടെ നമ്മൾ വിചാരിച്ച പോലെ ചെറിയ പണിയൊന്നുമല്ല കേട്ടോ. ytubil videos ഇടുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ആ ഒരു വീഡിയോ ഇട്ടാൽ മതി, അതിന് അപ്ലോഡ് ചെയ്താൽ മതി, അങ്ങനെയല്ല കേട്ടോ. അത്രയധികം കഷ്ടപ്പാട് ഒരു ytubil video ചെയ്യുമ്പോൾ അത് ചെയ്യുന്നവർക്കേ മനസ്സിലാവട്ടെ. ഇനി ytubil video ചെയ്യുന്നവർക്ക് ആ അത് ytubil video ഇട്ടെടുത്ത് മാത്രം മതിയില്ലേ, വ്യൂസ് കിട്ടിയാൽ അവർക്ക് ക്യാഷ് കിട്ടുന്നില്ലേ, അതല്ല കേട്ടോ. അതിൻ്റെ ബാക്കിൽ കുറേയധികം കഷ്ടപ്പാട് എല്ലാവർക്കും. ytubil തന്നെ ആകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ ഫോണിൽ തന്നെ ആകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഒന്നിനും ശ്രദ്ധിക്കാനുള്ള ഒരു ടൈം കിട്ടാറില്ല.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് മാത്രം ചെയ്യാതിരുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഞാൻ ഇങ്ങനെ സമയം കിട്ടുമ്പോൾ നമുക്കതൊരു ഇതായില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടിയായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. ബീഫ് പുരയിൽ ബീഫ് കറിയും നെയ്ച്ചോറായിട്ട് ഇത് അപ്പം അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് വീഡിയോസെല്ലാം ഇങ്ങനെ എടുത്തിട്ടാകുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് വെക്കും. പിന്നെ വീഡിയോസ് കുറച്ച് കുറച്ചാകുമ്പോൾ ഒരു ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് ഇല്ലാതെ വീഡിയോസ് ഇടാനൊരു സുഖം കിട്ടലില്ല. അപ്പം അങ്ങനെ വീഡിയോസ് ഇടാതെ അടന്നെ ബാക്കിയായി പോകുന്നു കേട്ടോ.
ഇയാളെ
മെസ്സേജ് ചോദിക്കുന്നത് എന്താ ഇപ്പം മെസ്സേജ് വീഡിയോസ് ഒന്നും ഇടലില്ല, എന്തുകൊണ്ട് ഇപ്പം എന്ത് വീഡിയോസെല്ലാം നിർത്തിയാ. പക്ഷേ മുന്നത്തെ പോലെ ഇടാനുള്ളൊരു മൂഡ് കിട്ടുന്നില്ല. ആ ഒരു ഇത് വിട്ട് കഴിഞ്ഞെങ്കിൽ പിന്നെ നമുക്കതിന് ഇടാനുള്ളൊരു മൂഡ് എപ്പം കിട്ടില്ല കേട്ടോ. വീഡിയോസ് എന്ത് വരാത്തത്, വീഡിയോസ് എന്ത് ഇടണം, എപ്പോൾ ഇടണം, എത്താന്ന് പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മാക്സിമം പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് എടുത്തിട്ടിടുന്നുണ്ട്.
ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് പോലെ ഇനിയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ മഴയൊക്കെ കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. മഴയെല്ലാം പോയി വെയിലായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് മുന്നേ എടുത്ത വീഡിയോസാണ്. നല്ല കാറ്റും മഴയും ഉണ്ടായ സമയത്താണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയധികം മഴയുണ്ടായിരുന്നു. മഴയൊന്നുമില്ല, മഴയൊക്കെ കുറഞ്ഞിട്ട് നല്ലൊരു അന്തരീക്ഷമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി ഇതുപോലത്തെ യൂസ്ഫുള്ളാകുന്ന വീഡിയോ വേണോ, അതുപോലത്തെ ഡേ my life video വേണോ, ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ആ നിങ്ങളെ കമൻറ്റും നിങ്ങളെ ലൈക്കും മാത്രമാണ് കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ലൈക്കും കമൻറ്റ് ഇടാൻ ആരും മറക്കണ്ട. അപ്പം പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. കാരണം ഞാൻ ഗ്യാപ്പ് വെച്ചാൽ കുറേ ഇപ്പോൾ എന്തെല്ലാം ഒരു ടെൻ ഡേയ്സെല്ലാം ആയി വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇതുപോലെ ഗ്യാപ്പ് ഞാൻ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. ഒന്നാമത് വീഡിയോസ് ഇടാൻ തന്നെ മടിയാവുന്നുണ്ട്. കാരണം നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ഫോണിൽ തന്നെ കേട്ടോ. പാസ്പോർട്ട് ചെയ്യാൻ എൻ്റെ സിസ്റ്റം വർക്കാവാത്തത് കാരണം ഞാൻ ഫോണിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോണിൽ തന്നെ ഫുൾ ടൈം ഫോണിൽ തന്നെ ആവുന്നതും കൊണ്ട് പിന്നെ വീഡിയോ എഡിറ്റ് ആക്കുമ്പം നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ എഡിറ്റ് ആക്കുമ്പോൾ ഫുൾ ടൈം ഫോണിൽ തന്നെയാണ്. പിന്നെ മക്കളെ ശ്രദ്ധിക്കാൻ അങ്ങനെയൊക്കെ ടൈം കിട്ടാതെ വരുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം കൊണ്ടാണ് കേട്ടോ ചെറിയൊരു ഷോർട്സിൽ മാത്രം ഒതുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോസ് ഇട്ട് ഇട്ടിട്ടൊരു ബാഡായത് കൊണ്ട് തന്നെ വീഡിയോസ് ഇടാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ചെറിയ ചെറിയ ഷോർട്സിൽ മാത്രം ഒതുക്കി തീർക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് എടുക്കുന്നുള്ളത്. പിന്നെ ഇത് ഉമ്മ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്
സോസേജ്, നഗറ്റ്സ്, പിന്നെ അടുത്ത ബീഫ് അങ്ങനത്തെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നത്തെ പോലെ ഒന്നിനും വീഡിയോസ് എടുക്കാനുള്ള ഒന്നാമത് മൂടേ ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ വെറുതെ ഇരുന്നിട്ട് ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഞാൻ മാമാൻ്റെ പെരക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാച്ചൊക്കെ ഗൾഫിൽ പോകുന്നതായിരുന്നു. മാമാൻ്റെ പെരക്ക് പോയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ട് വെയിൽ വരുന്ന പോലെ ആകുമ്പോൾ പോയതായിരുന്നു.
വെറുതെ.
പുറത്തിരിക്കുമ്പോൾ പിള്ളേർക്കൊരു സന്തോഷമല്ലേ അങ്ങനെ പോയത്. അങ്ങനെ അത് കുറേ ആയി പറയുന്നത് പോവാ പോവാന്ന്. അങ്ങനെ ചാച്ച ഗൾഫിലേക്കും പോകുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ആയിരുന്നു മാമാൻ്റെ അടുത്ത് കായ് കാച്ചിയതും കേങ്ങ് കാച്ചിയതും പഴംപൊരി, പിന്നെ എന്ത് പറയുന്ന പൊടി, അതും കൂടി കുടിച്ചിട്ട് ഞങ്ങൾ ചായയെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്.
Nayla nayaz പിന്നെ അവിടെ പോയെങ്കിൽ വരലില്ല. എന്താ വെച്ചാൽ ഓർക്കവിടെ കളിക്കാനുള്ളത് ഓറെ പോലത്തെ നയാസിനെ പോലത്തെ ഉണ്ട്, നെയ്ലാനെ പോലത്തെ ഉണ്ട്. പിന്നെ അവിടെ പോയെങ്കിൽ ഉറപ്പും വരലില്ല. ഞാൻ എങ്ങനെയെല്ലാം വലിച്ചിട്ട് കൊണ്ടുവരലാണ്, മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ട് എങ്ങനെയെല്ലാം പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുവരലാണ്. അത്രയധികം ഓനെ പോലത്തെയും ഉണ്ട്, നെയ്ലാനെ പോലത്തെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓറ് കളിച്ച് ചിരിച്ച് രസിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാര്യം കുറേ പേർ ചോദിച്ചത് കൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോ ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.